കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ വോൾട്ടേജ് ഇല്ലാതെ ദുരവസ്ഥയിൽ ചപ്പാത്ത് പച്ചക്കാട് മരുതുംപേട്ട നിവാസികൾ. തകരാറിലായ ട്രാൻസ്ഫോമർ നീക്കം ചെയ്തിട്ട് ആറു മാസം കഴിഞ്ഞു. ട്രാൻസ്ഫോമർ ഇല്ലാ ഇല്ലാത്തതിനാൽ വോൾട്ടേജ് ക്ഷാമത്തിൽ വലയുകയാണ് ഇവിടുത്തെ നാട്ടുകാർ.
ചപ്പാത്ത് പച്ചക്കാട് സെമിത്തേരിപ്പടിയിലുണ്ടായിരുന്ന ട്രാൻസ്ഫോമറിൽ നിന്നായിരുന്നു പച്ചക്കാട്, മരുതുംപേട്ട, പൂക്കുളം എന്നിവിടങ്ങളിലേക്ക് വൈദ്യുതി വിതരണം ചെയ്തിരുന്നത്. ട്രാൻസ്ഫോമർ തകരാറിലാവുകയും ആറു മാസം മുമ്പ് നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ ആറു മാസം പിന്നിട്ടിട്ടും ട്രാൻസ്ഫോമർ മാറ്റിവെക്കാൻ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിട്ടില്ല. അതിനാൽ വോൾട്ടേജ് ക്ഷാമം കാരണം ജനങ്ങൾ ദുരിതത്തിലാണ്. മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തതിനാൽ ജനങ്ങൾക്ക് കുടിവെള്ളം പോലും ലഭിക്കാത്ത അവസ്ഥയിലാണ്.
ഉണ്ടായിരുന്നതാണ്. ഈ ട്രാൻസ്ഫോമറിൽ നിന്നാണ് ഇങ്ങോട്ടുള്ള കണക്ഷനെല്ലാം പച്ചക്കാട് ഏരിയയിലോട്ട് കണക്ഷൻ പൊയ്ക്കൊണ്ടിരുന്നത്. നിലവിൽ അഞ്ചാറ് മാസമായിട്ട് ഈ ട്രാൻസ്ഫോമർ ഇവിടെ കാണാനില്ല. കത്തിപ്പോയതാണെന്നാണ് ഇവർ പറയുന്നത്. അതിൻ്റെ പേരിൽ വേറെ എവിടെ നിന്നാണ് ഇപ്പോൾ കണക്ഷൻ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിലിപ്പം രാവിലെ തൊട്ട് വോൾട്ടേജിൻ്റെ വേരിയേഷൻ കാരണം മിഷനറി സാധനങ്ങളെല്ലാം അടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മോട്ടോർ എടുക്കത്തില്ല, വോൾട്ടേജിൻ്റെ കുറവിന് മോട്ടോർ എടുക്കത്തില്ല, വെള്ളത്തിൻ്റെ ക്ഷാമം രൂക്ഷമായിട്ട് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെതിരെ ഒരു നടപടിയെടുത്ത് എത്രയും പെട്ടെന്ന് ഈ ഒരു ട്രാൻസ്ഫോമർ പുനഃസ്ഥാപിക്കണമെന്നാണ് നമ്മുടെ നാട്ടുകാരുടെ ഇവിടുത്തെ ഒരു ആവശ്യം.
ഇവിടെ നിന്നും ഒരാഴ്ച മുമ്പ് ആലപ്പുഴയിലേക്ക് സ്ഥലം മാറിപ്പോയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ട്രാൻസ്ഫോമർ തകരാറിലായ വിവരം യഥാസമയം റിപ്പോർട്ട് ചെയ്യാതിരുന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്. നൂറ് കിലോ വാട്ട് ശേഷിയുണ്ടായിരുന്ന ട്രാൻസ്ഫോമർ കേടായതിനെ തുടർന്ന് ഇതിന് ഏതാനും വാഴ അകലെ സ്വകാര്യ തോട്ടത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ട്രാൻസ്ഫോമറിൽ നിന്നുമാണ് വൈദ്യുതി എത്തിച്ചു നൽകുന്നതെങ്കിലും വോൾട്ടേജ് ക്ഷാമം ഈ മേഖലയിൽ രൂക്ഷമാണ്. പീരുമേട് പോത്തുപാറയിൽ നിന്നും കരിന്തരുവി ഫീഡറിലെത്തുന്ന വൈദ്യുതി ഹെലിബിരിയ കിളിപാടി വഴി മരുതുംപേട്ടയിലെ പച്ചക്കാട് ചവക്കോട്ടമുക്കിലുള്ള ട്രാൻസ്ഫോർമറിൽ എത്തിച്ചാണ് പൂക്കുളം, പച്ചക്കാട് എന്നിവിടങ്ങളിൽ വൈദ്യുതി വിതരണം നടത്തി വന്നിരുന്നത്. പുതിയ ട്രാൻസ്ഫോമർ എത്രയും വേഗം പുനഃസ്ഥാപിക്കുകയും പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാൻ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.